ലൈംഗിക പീഡന കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞു. പൂർണ്ണമായും കേൾക്കാതെ ഒരു പ്രതിയെയും അറസ്റ്റ് ചെയ്യരുതെന്ന് കോടതി പറഞ്ഞു. കോടതിക്ക് മുൻവിധിയില്ലെന്നും ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് അറിയിച്ചു. അറസ്റ്റ് തടഞ്ഞതിനെ പ്രോസിക്യൂഷൻ കോടതിയിൽ എതിർത്തു. അതിനിടെ രണ്ടാമത്തെ ബലാത്സംഗ കേസിലും രാഹുൽ മുൻകൂർ ജാമ്യം തേടി കോടതിയെ സമീപിച്ചു. തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ മുൻകൂർ ജാമ്യാപേക്ഷ സമർപ്പിച്ചു. കൊച്ചിയിൽ നിന്ന് മുസ്തഫ, തിരുവനന്തപുരത്ത് നിന്ന് സിജോ വി ജോൺ എന്നിവരാണ് ചേരുന്നത്. മുസ്തഫ, രാഹുലിന്റെ അറസ്റ്റ് തടയാൻ കോടതി പറഞ്ഞ കാരണം എന്താണ്?
ഇന്ന് ഹൈക്കോടതി 32-ാമത്തെ കേസായിട്ട് ലിസ്റ്റിൽ വന്നതായിരുന്നു. പക്ഷെ നേരത്തെ തന്നെ വളരെ വേഗത്തിൽ തന്നെ ആദ്യ കേസായി പരിഗണിക്കുകയും ഈ വിഷയത്തിൽ അറസ്റ്റ് തടയുകയാണെന്ന് കോടതി പറയുകയും ചെയ്തു. പ്രോസിക്യൂഷൻ വളരെ കർശനമായ വിയോജിപ്പ് ഉന്നയിച്ചു. മാത്രമല്ല, ഇതിനകത്ത് കുറെ കൂടി ഗൗരവമായ സ്വഭാവത്തിലേക്ക് കാര്യങ്ങളുണ്ട് എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ പ്രോസിക്യൂഷൻ ഉന്നയിച്ചു. അപ്പോഴാണ് പറഞ്ഞത്, വാലിഡായ കുറെ ഗ്രൗണ്ട്സുമായി ഒരാൾ ഒരു ഭരണഘടനാ കോടതിക്ക് മുമ്പിൽ വന്നിരിക്കുകയാണ്, അത് വിശദമായി തന്നെ കേൾക്കേണ്ടതുണ്ട്, അതിനുശേഷമാണ് ഏതെങ്കിലും തരത്തിലുള്ള നടപടിയിലേക്ക് പോകാൻ കഴിയൂ. പ്രോസിക്യൂഷൻ അങ്ങനെ എതിർപ്പുണ്ടെങ്കിൽ പ്രോസിക്യൂഷന്റെ ഭാഗവും കേൾക്കാൻ ഈ കോടതി തയ്യാറാണ്. അതുകൊണ്ട് കേസ് ഡയറിയും അതോടൊപ്പം തന്നെ മറ്റു റിപ്പോർട്ടുകൾ ഉൾപ്പെടെ ഹാജരാക്കാൻ പ്രോസിക്യൂഷനോടും പറഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് 15-ാം തീയതി വരെ, 15-നാണ് ഈ കേസ് ഇനി വിശദമായ വാദത്തിന് വെച്ചിരിക്കുന്നത്. അതുവരെ ഒരു 10 ദിവസത്തെ ഗ്യാപ്പുണ്ട്. അതുകൊണ്ട് അത്രയും നീണ്ടുപോകുന്ന ഒരു ഘട്ടത്തിലാണ് not to arrest എന്നതുൾപ്പെടെയുള്ള പ്രോസിക്യൂഷന്റെ വാദം കോടതി അംഗീകരിക്കുകയും ചെയ്തത്. എന്തായാലും രാഹുലിനെ സംബന്ധിച്ച് താൽക്കാലികമായി ഒരു ആശ്വാസമാണ്. മാത്രമല്ല, ഇതൊരു കോടതിയുടെ സ്വാഭാവിക നടപടിയാണ്. എന്തെങ്കിലും തരത്തിൽ ഇപ്പൊ നമുക്കറിയാം, കഴിഞ്ഞ ദിവസം ശബരിമല കേസിലാണ് ജയശ്രീയുടെ മുൻ ദേവസ്വം ബോർഡ്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് സെക്രട്ടറിയുടെ അറസ്റ്റ് തടഞ്ഞ് രണ്ടോ മൂന്നോ ആഴ്ച കഴിഞ്ഞതിന് ശേഷമാണ് കഴിഞ്ഞ ദിവസം അവരുടെ ഈ മറ്റു ആവശ്യങ്ങളിൽ കോടതി അന്തിമമായി തീരുമാനമെടുത്തത്. അത് തീർപ്പാക്കുന്നത് വരെ കോടതി അറസ്റ്റ് തടഞ്ഞിരുന്നു. PC ജോർജിന് മുമ്പ് not to arrest കൊടുത്തിരുന്നു. പിന്നീട് കോടതി അത് വെക്കേറ്റ് ചെയ്യുകയും അറസ്റ്റ് തടസ്സമില്ല എന്ന് പറയുകയും ചെയ്തു. അത്തരത്തിലുള്ള കോടതിയുടെ ആന്റിസിപ്പേറ്ററി ബെയിലുകൾ വരുമ്പോൾ കോടതിക്ക് മുമ്പിൽ വളരെ വിശദമായി കേൾക്കേണ്ട വസ്തുതകൾ ഉണ്ടെങ്കിൽ അത് കേൾക്കുന്നത് വരേക്ക് ആ പെൻഡൻസി സമയത്ത് അറസ്റ്റ് പാടില്ല എന്ന് കോടതികൾ പറയുന്നത് സാധാരണ നടപടിയാണ്. എന്തായാലും രാഹുലിനെ സംബന്ധിച്ച് ഒരു താൽക്കാലിക ആശ്വാസം എന്ന് വേണമെങ്കിൽ പറയാം. ഇനി വിശദമായി കേസ് കേൾക്കേണ്ടതുണ്ട്. രാഹുൽ മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉന്നയിച്ച കുറേയധികം കാര്യങ്ങളുണ്ട്. അത് സംബന്ധിച്ച് പ്രത്യേകിച്ച് രാഷ്ട്രീയമായി കെട്ടിച്ചമച്ച കേസാണ്, കൺസെൻഷ്യൽ ആയിട്ടുള്ള റിലേഷൻഷിപ്പാണ്, അത്തരം വാദങ്ങൾ തനിക്കും കൂടി കുറേയധികം പറയാനുണ്ട്. ഇതിനകത്ത് കുറെ മെറിറ്റുകൾ തന്റെ ഭാഗത്തുനിന്നും കൂടി കെട്ടിച്ചമച്ച കേസാണെന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ പറയാനുണ്ട്. അത് മുൻകൂർ ജാമ്യാപേക്ഷയിൽ ഉൾപ്പെട്ടിട്ടുണ്ട്. മാത്രമല്ല, പ്രാഥമികമായി ഒരു കേസിനെ സംബന്ധിച്ച് പരാതിക്കാരനിൽ നിന്ന് മൊഴിയെടുക്കുക, അദ്ദേഹത്തെ കേൾക്കുക, എന്താണ് ഇതിന്റെ വസ്തുത എന്ന് പ്രാഥമിക അന്വേഷണം നടത്തുക. പ്രത്യേകിച്ച് ലേറ്റായി വരുന്ന ഒരു പരാതികളിൽ ഇത്തരത്തിലുള്ള നടപടിക്രമങ്ങൾ പാലിക്കണമെന്ന് സുപ്രീം കോടതി ഉത്തരവുണ്ട്. അതൊന്നുമില്ലാതെ നേരത്തെ FIR register ചെയ്യുകയും അതിന്റെ ഒരു കോപ്പി പോലും ലഭ്യമാക്കുകയും ചെയ്യാതെ നേരിട്ട് അറസ്റ്റിലേക്ക് കടക്കുന്ന നടപടി അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നതുൾപ്പെടെയുള്ള വാദങ്ങൾ ഒരു പക്ഷേ കോടതി അത് മുഖവിലക്കെടുത്തു എന്നുകൂടി ഇതിൻ്റെ ഇടയിൽ നമുക്ക് വായിക്കേണ്ടതുണ്ട്. അങ്ങനെയാണ് എന്തായാലും ഇനി ആ വാദങ്ങൾ കൂടി കേട്ട ശേഷം കോടതി അന്തിമമായി 15-ാം തീയതി ഒരു തീരുമാനമെടുക്കുക. അന്ന് രാഹുലിന്റെ വാദവും കേൾക്കും, പ്രോസിക്യൂഷന്റെ വാദവും കേൾക്കും. പ്രോസിക്യൂഷനോട് റിപ്പോർട്ട് തേടിയിരിക്കുന്നു. അതിൽ ഗുരുതരമായ ആക്ഷേപങ്ങളുണ്ടെന്ന് എന്തായാലും പ്രോസിക്യൂഷൻ കോടതി അറിയിക്കും. കഴിഞ്ഞ ദിവസം സെഷൻസ് കോടതിയിൽ അത് തന്നെയാണ് സംഭവിച്ചത്. അത്തരം നീക്കങ്ങൾ എന്തായാലും ഹൈക്കോടതിയിലും നടക്കും. കേസ് ഡയറി ഹാജരാക്കിയ നടപടിക്രമങ്ങളിൽ വീഴ്ചയുണ്ടോ എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ കോടതിയും പരിശോധിക്കും. അതിനുശേഷമായിരിക്കും അന്തിമമായി ഈ വിഷയത്തിൽ ഒരു തീരുമാനമെടുക്കുക. കോടതിയുടെ പരാമർശങ്ങൾ ശ്രദ്ധേയമാണ്. ഒരു ഭരണഘടനാ കോടതിക്ക് മുമ്പിൽ ഇങ്ങനെ ഗുരുതരമായ ഗൗരവമുള്ള ആക്ഷേപങ്ങളുമായി ഒരാൾ വരുമ്പോൾ അത് കേൾക്കുക എന്നുള്ളത്, അത് കേട്ട ശേഷം തീരുമാനമെടുക്കുക എന്നുള്ളത്, ഒരാൾ പോലും തെറ്റായ ഒരു ആരോപണത്തിന്റെ പേരിൽ അറസ്റ്റ് ചെയ്യപ്പെടാൻ പാടില്ല എന്നതുൾപ്പെടെയുള്ള നിരീക്ഷണങ്ങളും കോടതിയിൽ നിന്നുണ്ടായിട്ടുണ്ട്. നൗഫൽ.
യെസ്, മുസ്തഫയാണ് വിവരങ്ങൾ നൽകിയത്. തിരുവനന്തപുരത്ത് നിന്ന് സിജോ വി ജോൺ ചേരുകയാണ്. സിജോ, ആദ്യ കേസിൽ അറസ്റ്റ് തടഞ്ഞുകൊണ്ട് കോടതിയുടെ ഉത്തരവായിരിക്കുന്നു. അതായത് ഇനി 10 ദിവസത്തോളം ഒരു സാവകാശം രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിക്കുകയാണ് ഒളിവ് ജീവിതത്തിൽ. പക്ഷേ രണ്ടാമത്തെ കേസ് ഒരു ഡെമോക്ലാസിന്റെ വാളുപോലെ തലയിൽ വന്ന് നിൽക്കുമ്പോഴാണ് പെട്ടെന്ന് തന്നെ ഈ മുൻകൂർ ജാമ്യ ഹർജിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ കടക്കുന്നത്. അതായത് ആദ്യ കേസിൽ അറസ്റ്റ് തടഞ്ഞെങ്കിലും രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത മുൻകൂട്ടി കണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മുൻകൂർ ജാമ്യ ഹർജിക്ക് സമീപിച്ചിരിക്കുകയാണ് തിരുവനന്തപുരം ജില്ലാ കോടതിയിൽ. എപ്പോഴാണ് ഈ കേസ് പരിഗണിക്കുന്നത്? വളരെ പെട്ടെന്ന് തന്നെ ഈ കേസ് എടുക്കാനുള്ള സാധ്യതയുണ്ടോ?
ഈ ജാമ്യാപേക്ഷ ഇന്ന് പരിഗണിക്കാനുള്ള സാധ്യതയില്ല. ഇതിപ്പോൾ ഫയൽ ചെയ്തിട്ട് മാത്രമേ ഉള്ളൂ. അടുത്ത ദിവസമായിരിക്കും ഇത് പരിഗണിക്കുക എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ ജഡ്ജ് ഇപ്പോൾ അവധിയിലാണ്. അതുകൊണ്ട് ഒരുപക്ഷെ അടുത്ത ദിവസത്തേക്ക് മാറ്റാനുള്ള സാധ്യതയാണ് നിലനിൽക്കുകയും ചെയ്യുന്നുള്ളതാണ് മനസ്സിലാകുന്നത്. അല്പസമയത്തിനകം തന്നെ ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിവരങ്ങൾ ലഭ്യമാവുന്നതാണ് നമുക്ക് പ്രതീക്ഷിക്കപ്പെടുകയും ചെയ്യുന്നത്. നൗഫൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ആദ്യ കേസിൽ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രണ്ടാമത്തെ കേസിൽ അറസ്റ്റ് ഉണ്ടായേക്കുമോ എന്നുള്ളൊരു ഭയം പെട്ടെന്ന് ഉണ്ടാവുന്നു. ആ ഒരു സാഹചര്യത്തിലാണ് വളരെ പെട്ടെന്ന് തന്നെ മുൻകൂർ ജാമ്യാപേക്ഷയുമായി കോടതിയെ സമീപിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അറസ്റ്റ് തടയണമെന്നൊരാവശ്യവും ഈ കോടതിയിൽ ഇവർ ഉന്നയിക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും അത് ഇപ്പോൾ നിലവിൽ ഒരു കേസിൽ അറസ്റ്റ് തടഞ്ഞിട്ടെന്നുള്ളൊരു കാര്യം ഹൈക്കോടതിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടുണ്ട്. അത്തരത്തിലുള്ള വിശദാംശങ്ങൾ, വിവരങ്ങൾ ഈ ഹർജിയിൽ കൂടി ചൂണ്ടിക്കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവർ തീരുമാനിക്കുകയും ചെയ്തിരിക്കുന്നത്.
യെസ്, രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ അറസ്റ്റ് ഹൈക്കോടതി തടഞ്ഞിരിക്കുന്നു ആദ്യത്തെ കേസിൽ. രണ്ടാമത്തെ കേസിൽ മുൻകൂർ ജാമ്യത്തിനായി രാഹുൽ മാങ്കൂട്ടത്തിൽ ജില്ലാ കോടതിയെ സമീപിക്കുകയും ചെയ്തിരിക്കുന്നു. പക്ഷേ ആ കേസ് ഇന്ന് എന്തായാലും പരിഗണിക്കുന്നില്ല, വരും ദിവസങ്ങളിൽ ഉണ്ടാകും എന്നാണ് കരുതുന്നത്. പക്ഷേ ആദ്യത്തെ കേസിൽ ഏകദേശം 10 ദിവസത്തോളം സാവകാശം രാഹുൽ മാങ്കൂട്ടത്തിന് ലഭിച്ചിരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും കോടതി ഇരുവിഭാഗത്തിനെയും വാദം കേൾക്കുക. ഈ വാദത്തെ തുടർന്നാണ് കോടതി മുൻകൂർ ജാമ്യം നൽകണോ വേണ്ടയോ എന്നുള്ള കാര്യത്തിൽ തീരുമാനമെടുക്കുക. കൊച്ചിയിൽ നിന്ന് മുജ്തബയും തിരുവനന്തപുരത്ത് നിന്ന് സിജോ വി ജോണുമാണ് വിവരങ്ങൾ നൽകിയത്.